ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ലിവറിന് ചുറ്റുപാടുമായിട്ട് അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞ് കൂടുന്ന ഒരു സാഹചര്യത്തിനാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻസിൽ നമ്മൾ കുറച്ച് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം കണ്ടൻസ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ വൈറ്റമിൻസിനെയും ന്യൂട്രിയൻസിനെയും കുറിച്ചാണ്. ഞാൻ doctor Arya, chief consultant, doctor diet. Fatty liver എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഇന്ന് ഏറ്റവും കോമൺലി നമ്മൾ ചെറിയ പ്രായമുള്ള ആൾക്കാരിൽ വരെ ഈ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അതായത് സാധാരണയായിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ആൽക്കഹോൾ കൂടുതൽ എടുക്കുന്ന സമയങ്ങളിലാണ് ഇത്തരത്തിൽ നമുക്ക് ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ വരുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇതിന് പല രീതിയിലുള്ള കാരണങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പ് ഡെപ്പോസിറ്റഡ് ആവുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഓർഗൻസിന് ചുറ്റുപാടുമായിട്ടും ഈ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതായിട്ട് കണ്ടുവരുന്നത്. അതായത് രണ്ട് രീതിയിലാണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത്. പ്രധാനമായിട്ട് വിസറൽ ഫാറ്റ്, അതുപോലെ തന്നെ സൂപ്പർഫിഷ്യൽ ഫാറ്റ്. ഈ വിസറൽ ഫാറ്റിലെ ഒരു കണ്ടീഷനാണ് ഫാറ്റ് ലിവർ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് മറ്റു പല അസുഖങ്ങൾക്കായിട്ട് ടെസ്റ്റുകളും സ്കാനിങ്ങുകളും ഒക്കെ ചെയ്യുന്ന സമയങ്ങളിലായിരിക്കും നമ്മൾ ഈ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം, കുടവയറ് പോലുള്ള ആൾക്കാരിലാണ്. ഇതിൻ്റെ ഗ്രേഡ് പറയുകയാണെങ്കിൽ പല രീതിയിലാണ് നമുക്ക് ഈ ഒരു കണ്ടീഷൻ വരുന്നത്. അതായത് നമുക്ക് grade one, grade two, grade three പോലുള്ള സീരീസിൽ നമുക്കിത് കാണാൻ വേണ്ടി പറ്റും. അപ്പം ത്രീ വരെ നമുക്കിതൊരു റിവേഴ്സിബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ്. അതായത് നമുക്ക് ഭക്ഷണത്തിലൂടെയും അല്ലാതെയൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സിബിൾ ആയിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റുന്നൊരവസ്ഥയാണ്. എന്നാൽ നമ്മളൊരു ഫൈനൽ സ്റ്റേജ് ആയിട്ടുള്ള ലിവർ സിറോസിലേക്ക് എത്തുന്ന സമയങ്ങളിൽ നമുക്കത് ക്യൂറബിൾ അല്ല. അതായത് നമുക്ക് റിവേഴ്സിബിൾ ആയിട്ട് അല്ലെങ്കിൽ ഇറിവേഴ്സിബിൾ സ്റ്റേറ്റ് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ കുറച്ച് വൈറ്റമിൻസും ന്യൂട്രിയൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അപ്പോൾ എന്തൊക്കെയാണ് ഇത്തരത്തിലൊരു ഫാറ്റി ലിവർ നമുക്ക് വിട്ടുമാറാതെ വരുന്നത് എന്നുള്ളതാണ് അടുത്തായിട്ട് നോക്കുന്നത്. പ്രധാനമായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം. അതായത് നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സിനെ നമുക്ക് എനർജി ഫോമിലേക്ക് അല്ലെങ്കിൽ മെറ്റബോളൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻസുലിൻ ഹോർമോൺ ആവശ്യമാണ്. അപ്പം ഇത്തരത്തിലൊരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇത് എന്ത് ചെയ്യുന്നു, ഡയറക്റ്റ്ലി ഫാറ്റായിട്ട് അക്യുമുലേറ്റഡ് ആവുകയും പ്രധാനമായിട്ട് ലിവറിന് ചുറ്റുപാടുമായിട്ട് കണ്ടുവരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനോട് അസോസിയേറ്റഡ് ആയി നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. അതായത് തൈറോയ്ഡ് റിലേറ്റഡ് കംപ്ലയിൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനോട് അസോസിയേറ്റഡ് ആയിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുന്ന സമയങ്ങളിൽ, അതായത് നമ്മുടെ ലിവറിന് അമിതമായിട്ട് നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുന്നൊരു സാഹചര്യം, നമുക്കിപ്പം ഉറക്കമില്ലാത്തൊരവസ്ഥ, അമിതമായിട്ട് നമ്മൾ ടെൻഷൻ സ്ട്രെസ്സ് പോലുള്ള അവസ്ഥകൾ നമ്മൾ അനുഭവിച്ച് വരിക, വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ ഒരു ഡെഫിഷ്യൻസീസ് പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസും നമ്മുടെ ലിവറിന് എന്ത് ചെയ്യുന്നു, ഒരു സ്ട്രെസ്സ് കൊടുക്കുകയും അത് നമുക്കൊരു ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കണ്ടീഷൻ കൊണ്ട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം. അതുപോലെ ഒരു കാരണമാണ് ഹെറിഡിറ്ററി, അതായത് ഫാമിലി ബേസിസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്നൊരു സാഹചര്യം, ഇങ്ങനെ അമിതവണ്ണവും കുടവയറ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ആൾക്കാരാണെങ്കിൽ ഫാമിലി അല്ലെങ്കിൽ ഹെറിഡിറ്ററി ബേസിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. അതുപോലെ തന്നെ ഇൻഡസ്റ്റൈനൽ ഗുഡ് ബാക്ടീരിയാസിൻ്റെ ആ ഒരു പ്രസൻസ് കുറഞ്ഞൊരു സാഹചര്യത്തിലും ഈ ഒരു ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. നമ്മുടെ ശരീരത്തിനകത്ത് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ് മെറ്റബോളിസം ഒക്കെ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗുഡ് ബാക്ടീരിയാസിൻ്റെ പ്രസൻസ് ആവശ്യമാണ്. അതുപോലെ നമുക്ക് മെറ്റബോളിസവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ബാക്ടീരിയാസിൻ്റെ പ്രസൻസ് അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ കുറഞ്ഞു വരുന്നൊരവസ്ഥയിലും ഈ ഒരു ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. അടുത്തതായിട്ട് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കോമ്പോണൻസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് കോളിൻ, അതായത് നമ്മൾ ഭക്ഷണത്തിലൂടെ എടുക്കേണ്ട ഒരു ഘടകമാണ്. കോളിൻ എന്ന് പറയുന്നത് നമ്മുടെ ലിവറിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അപ്പം ഇത്തരത്തിലുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി നമുക്ക് ആ ഒരു ഫാറ്റ് അക്യുമുലേഷൻ നമ്മുടെ ലിവറിൽ നടക്കുന്നത് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു സോഴ്സസ് നോക്കുകയാണെങ്കിൽ നോൺ വെജിൽ നമുക്ക് ഓർഗൻ മീറ്റ്സിൽ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്, എഗ്ഗ്, ഫിഷ്, അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ, അതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു കണ്ടന്റാണ്. ഇനി നമ്മൾ വെജിറ്റബിൾസിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് ക്രൂസിഫറസ് വെജിറ്റബിൾസ്, നമ്മുടെ ബ്രോക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് പോലുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ കടല പോലുള്ള കാര്യങ്ങളിലൊക്കെ ഈ കോളിൻ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസ് കഴിക്കുന്ന വഴി നമ്മുടെ ഫാറ്റ് അക്യുമുലേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. നമുക്കറിയാം ഒട്ടുമിക്ക അസുഖങ്ങളിലും നമുക്ക് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടൊരു ഘടകമാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് അതിൻ്റെ ഡെഫിഷ്യൻസീസും കാര്യങ്ങളും കൊണ്ട് മറ്റു പല പ്രശ്നങ്ങളും നമ്മൾ നേരിട്ട് വരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിനകത്തുള്ള ഫാറ്റ് മെറ്റബോളിസം കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ആ ഒരു കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് റെഡ്യൂസ് ചെയ്യാനും നമുക്ക് ഫൈബ്രോട്ടിക് ചേഞ്ചസ് പോലുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. മെയിൻ സോഴ്സ് നമുക്കറിയാം സൺലൈറ്റ് ആണ്. നമ്മൾ ഡെയിലി ഒരു ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ നമ്മൾ വെയിൽ കൊള്ളുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ വൈറ്റമിൻ ഡീൻ്റെ ഒരു സപ്ലിമെൻറ്റേഷൻ നമ്മുടെ ശരീരത്തിലേക്ക് നടക്കും. അതും വളരെ റെയർലി ആണ്. അതിന് പകരമായിട്ട് നമുക്ക് ഭക്ഷണത്തിലൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് സാൽമൺ ഫിഷിനകത്തൊക്കെ ഇത് അടങ്ങിയിട്ടുണ്ട്. അതും അല്ലെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ രീതിയിലാണ് ഇതിൻ്റെ അളവ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഡെഫിഷ്യൻസീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സപ്ലിമെൻറ്റ് ഫോമിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം അതിൻ്റെ ഡോസേജും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടാകുന്ന സമയങ്ങളിൽ അതിനോട് അസോസിയേറ്റഡ് ആയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഇവിയോൺ അല്ലെങ്കിൽ ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് നമ്മൾ യൂഷ്വലി എടുക്കാറുള്ളൊരു കാര്യം കൂടിയാണ്. നമ്മുടെ ലിവറിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റിയും ടോണും നോർമൽ ടോണും കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഫാറ്റ് അക്യുമുലേഷൻ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഫൈബ്രോട്ടിക് ചേഞ്ചസ് പോലുള്ള കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനും നമുക്ക് വൈറ്റമിൻ ഇ എടുക്കുന്നത് വഴി സാധിക്കും. റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് തവിടുള്ള അരി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, അവോക്കാഡോസ് കഴിക്കാവുന്നതാണ്, പീനട്ട്സ്, ആൽമണ്ട്, വാൽനട്ട്സ് പോലുള്ള കാര്യങ്ങൾ, ഒലീവ് ഓയിൽ പോലുള്ള കാര്യങ്ങൾ, പംകിൻ സീഡ്സ് കഴിക്കാം, മെലൺ സീഡ്സ് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം. അതുപോലെ തന്നെ സൺഫ്ലവർ സീഡിനകത്തും ഇത്തരത്തിൽ വൈറ്റമിൻ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസോ കഴിക്കുന്നത് വഴി ഈ ഒരു ഫാറ്റ് അക്യുമുലേഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ അടുത്ത വൈറ്റമിനാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ഫാറ്റ് ലിവറിനോടനുബന്ധിച്ച് നമുക്കുണ്ടാകുന്ന സിവിയറിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. ഇത് റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ള കണ്ടൻസ് പറയുകയാണെങ്കിൽ നമുക്ക് ചീര, ബ്രൊക്കോളി, നട്ട്സ്, സ്പ്രൗട്ട്സ് പോലുള്ള കാര്യങ്ങളൊക്കെ റിച്ച് ആയിട്ട് വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ കഴിക്കേണ്ട ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഗുഡ് ഫാറ്റ് ആണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. മെയിൻ സോഴ്സ് പറയുകയാണെങ്കിൽ നമുക്ക് ചെറിയ മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മീനെണ്ണ ഗുളിക പോലുള്ള കാര്യങ്ങൾ, fish liver oil, cod liver പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് അവോക്കാഡോസ് പോലുള്ള കാര്യങ്ങൾ, ഒലീവ് ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. ഇനി സീഡ്സിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ വാൽനട്ട്സ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള കണ്ടൻസ് ആണ്. അപ്പോൾ ജനറലി നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫാറ്റി ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇങ്ങനെ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഇത്തരം വൈറ്റമിൻസ് പോലുള്ള കാര്യങ്ങൾ കഴിച്ചിട്ട് അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കൂടുതലായിട്ട് മെഡിസിൻസ് പോലുള്ള കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസും ഫർദർ നമുക്ക് ലിവർ സിറോസ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫർദർ അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഭക്ഷണത്തിലൂടെ എങ്ങനെ ഇതിനെ കൺട്രോൾ ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.